ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ഇതിൽ നമ്മൾ ഉലൂഖല ബന്ധനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ടത് കൊണ്ട് തന്നെ ഭഗവാന് ദാമോദരൻ എന്ന് പേരുണ്ട്. ദാമം എന്ന് പറയുമ്പോൾ കയറ്, ഉദരം എന്ന് പറയുമ്പോൾ വയറ്. അപ്പോൾ കയറ് വയറ്റിൽ ചേർത്ത് കെട്ടിയ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഉലൂഖല ബന്ധനം ഇങ്ങനെ ഉരലിൽ ഭഗവാനെ കെട്ടിയിട്ടത് കണ്ട് ആകാശത്തുനിന്ന് ദേവന്മാരെ സ്തുതിച്ചു, ദാമോദരൻ എന്ന് പറഞ്ഞ് സ്തുതിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഉരലിനകത്ത് ഒളിപ്പിച്ച് വെച്ച വെണ്ണ ഭഗവാൻ കട്ടു തിന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വെണ്ണ കട്ടു തിന്ന് രസിക്കുമ്പോൾ അകലെ നിന്ന് മരുത് വൃക്ഷങ്ങൾ ഇത് കണ്ട് രസിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് മരുത് വൃക്ഷങ്ങളാണ്. അപ്പോൾ മരുത് വൃക്ഷങ്ങൾ ശാപം കിട്ടിയാണ് അവർ മരുത് വൃക്ഷങ്ങളായത് എന്ന് പറയുന്നു. അവർ കഴിഞ്ഞ ജന്മത്തിൽ അവർ നളകൂബരനും മണിഗ്രീവനും കുബേരൻ്റെ രണ്ട് പുത്രന്മാരായിരുന്നു. അവർക്ക് ശാപം കിട്ടിയാണ് അവർ മരുത് വൃക്ഷങ്ങളായി മാറിയത് എന്നാണ് കഥ. അപ്പോൾ പിന്നെ ഈ കുബേരൻ്റെ പുത്രന്മാരായതുകൊണ്ട് അവർക്ക് എങ്ങനെ ശാപം കിട്ടിയെന്ന് ചോദിച്ചാൽ, കുബേരപുത്രന്മാരായതുകൊണ്ട് ഐശ്വര്യവും സമ്പത്തും ഒക്കെ ധാരാളം ഉള്ളതുകൊണ്ട് അവരിങ്ങനെ ആരെയും നോക്കാതെ കളിച്ച് രസിച്ച് ഇങ്ങനെ നടന്നു. അവർ പക്ഷെ ശിവഭക്തരായിരുന്നു, വിഷ്ണു ഭക്തരല്ലായിരുന്നു. അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും ഒരിക്കൽ ഇങ്ങനെ ഗംഗാനദിയിൽ ജലക്രീഡ നടത്തിക്കൊണ്ടിരുന്നു സ്ത്രീകളുമായിട്ട്. മാത്രമല്ല സ്ത്രീകളുമായിട്ട് ജലക്രീഡ നടത്തും, മദ്യപാനമൊക്കെ ചെയ്താണ് ജലക്രീഡ നടത്തിയതെന്ന് പറയുന്നത്. പക്ഷെ അതൊക്കെ ഗംഗ എന്ന് പറയുന്ന ഒരു പുണ്യനദിയാണ്. അപ്പോൾ അതെല്ലാം എതിരാണ് ആ ഒരു കാര്യം, ആ കാര്യം ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഈ ഒരു രംഗം കണ്ടുവന്ന നാരദ മഹർഷി പറഞ്ഞത് അവരെ അവർക്കൊരു അവരിലൊരു വിവേകവും ഒക്കെ ഉണർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ ഒന്ന് ഉദ്ധരിക്കാൻ വേണ്ടി നാരദ മഹർഷി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ ശപിച്ചു. അതായത് പിന്നെ നിങ്ങൾ നൂറ് നൂറോളം യുഗങ്ങൾ, നൂറോളം സംവത്സരം, നൂറ് നൂറ് വർഷങ്ങളോളം നിങ്ങൾ മരുതവൃക്ഷങ്ങളായി കാറ്റും വെയിലും കൊണ്ട് നിങ്ങൾ മാറട്ടെ, അങ്ങനെ നിൽക്കുക, തപസ് തപസ് പോലെ വൃക്ഷങ്ങളായിട്ട് നിങ്ങൾ മാറട്ടെ, അങ്ങനെ മരുതവൃക്ഷങ്ങളാകട്ടെ എന്ന് അവരെ ശപിച്ചു. അപ്പോൾ ഈ മരുതവൃക്ഷങ്ങൾ എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോഴാണോ ഹരിദർശനം സാധ്യമാകുന്നത് അപ്പോഴാ അപ്പോഴാണ് നിങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കൂ എന്നും പറഞ്ഞു. അങ്ങനെ അവർ ഇപ്പോൾ അമ്പാടിയിലെ ബാലലീലകൾ കണ്ടു നിൽക്കുകയാണ് മരുതവൃക്ഷങ്ങൾ. അങ്ങനെ ആ ഭഗവാന്റെ ആ ബാലലീലകൾ കണ്ടു നിൽക്കുന്ന പിന്നെ മരുതവൃക്ഷങ്ങൾക്ക് ആ സമയത്ത് ഭഗവാൻ ഉരൽ ഇങ്ങനെ വലിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ ഈ വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ അങ്ങനെ കടന്നുപോയി. കടന്നു പോയപ്പോൾ ഈ ഉരലിങ്ങനെ വിലങ്ങനെ വന്ന് നിന്നിട്ട് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. ഭഗവാൻ അങ്ങോട്ട് ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് മരുതവൃക്ഷങ്ങളിങ്ങനെ ഭയങ്കര ഒരുപാട് കാലം മഴയും വെയിലും കൊണ്ട് നിന്നതുകൊണ്ട് അവർ ഭയങ്കര പിന്നെ എന്താ പറയുക, പിന്നെ അത്ര ശക്തിയൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് വൃക്ഷങ്ങളും കടപുഴങ്ങി വീണു. അപ്പോഴാണ് ഭഗവാൻ അപ്പോഴാണ് അവർക്ക് ശാപമോക്ഷം കിട്ടുന്നത്. അങ്ങനെ ആ രണ്ട് വൃക്ഷങ്ങളിൽ നിന്ന് തേജസ്വികളായിട്ടുള്ള നളകൂബരനും മണിഗ്രീവനും അവരുടെ പഴയ രൂപത്തിൽ പുറത്തു വരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എന്നിട്ട് രണ്ടുപേരും ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഏത് അവർ യഥാർത്ഥത്തിൽ അവർ ശിവഭക്തരായിരുന്നു, എന്നാൽ അവർ പിന്നീട് അവർ വിഷ്ണു ഭക്തരായിട്ട് മാറി. അല്ലെങ്കിൽ ഏത് ഒരു മൂർത്തിയെ ധ്യാനിച്ചാലും അവസാനം ബ്രഹ്മത്തിൽ എത്തിച്ചേരാമെന്നുള്ള ഒരു തത്വം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ തപസ്സിലൂടെ മാത്രമേ ആ ഒരു ബ്രഹ്മജ്ഞാനം ലഭിക്കൂ എന്നുള്ള വേറൊരു തത്വം ലഭിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നു. അവർ ഭഗവാൻ നളകൂബരൻ നളകൂബരനും മണിഗ്രീവനും ഭഗവാനെ സ്തുതിക്കുന്നു. അങ്ങനെ ഈ വൃക്ഷങ്ങൾ മറിഞ്ഞു വീണ ശബ്ദം കേട്ടപ്പോൾ യശോദയും ഗോപന്മാരും ഗോപസ്ത്രീകളും എല്ലാം ഓടി വന്നു. അപ്പോൾ അവർ ഈ ഉരലിങ്ങനെ കെട്ടിയിട്ട് നിൽക്കുന്ന കണ്ണനെയും ഒക്കെയാണ് കണ്ടത്. അപ്പോൾ യശോദയ്ക്ക് വിഷമം തോന്നി തൻ്റെ പ്രവൃത്തിയിൽ, കാരണം ഞാനിങ്ങനെ ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ പ്രവൃത്തിയിൽ ലജ്ജ തോന്നി. പക്ഷേ ഭഗവാൻ അതിൽ യാതൊരു കൂസലും ഇല്ലായിരുന്നു. അതാണല്ലോ കണ്ണൻ്റെ ലീലകളുടെ പ്രത്യേകത. അങ്ങനെ അപ്പോൾ ഇതെല്ലാം അപ്പോൾ യശോദ വിചാരിച്ച് ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് കണ്ണനൊന്നും സംഭവിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ സ്തുതിച്ചു തുടങ്ങി യശോദ. അങ്ങനെ ആ ഒരു യശോദയെ പോലെ നമുക്കും സ്തുതിക്കാം. മേൽപ്പത്തൂരും തൻ്റെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തൻ്റെ അസുഖം മാറി മാറ്റിത്തരണേ എന്ന് ആ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചൊല്ലാം ധ്യാനം. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
അപ്പോൾ വായിക്കാം. നാൽപ്പത്തി എട്ടാം ദശകം, കുബേരപുത്രമോക്ഷം. മുദാസുരൗഘൈസ്ത്വം ഉദാരസമ്മതൈർമുദീര്യ ദാമോദരൈത്യഭിഷ്ടതഃ മൃദൂദര സ്വൈരമുലൂഖലേലഗൻ നദൂരദോദ്യൗ കകുഭ കകുഭാവുധൈക്ഷദാഃ. കുബേരസൂനുർനളകൂബരാഭിതഃ പരോ മണിഗ്രീവൈതി പ്രദാം ഗതഃ മഹേശസേവാധിഗതശ്രിയോന്മധൗ ചിരം കില ത്വദ്വിമുഖാ അവഖേലതാം. സുരാപഗായാം കില തൗ മദോത്കടൗ സുരാപഗായദ്ബഹുയൗവ യൗവദാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈക പ്രവണോ നിരൈക്ഷതാ. പ്രിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്തചേതസൗ ഇമൗ ഭവദ്ഭക്തി ഉപശാന്തിസിദ്ധയേ മുനർജഗൗ ശാന്തിമൃതേ കുതഃസുഖം. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാധപദം സ്വമാപ്നുതം ഇതി ഈരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധൂഃ. അതന്ത്രമിന്ദ്രദ്രുതു ദ്രുയുഗം യഥാ തഥാവിധം സമേയുഷാമന്തരഗാമിനാ ത്വയാ തിരായിതോ ഉലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. അഭാജി ശാഗിദ്യുദയം യഥാ ത്വയാ തഥൈവ തദ്ഗർഭതലാന്നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തക്ഷണാദ് അഭാജി ഗോവിന്ദ ഭവാനഭിസ്തവൈഃ. ഇഹാന്യഭക്തോപി സമേഷ്യതിക്രമാദ് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. തതസ്തദ് ഉദ്ധാരണദാരുണാരവ പ്രകമ്പിസമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിത ത്വജ്ജനനീ മുഖേക്ഷിണാ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷതഃ. മഹീരുഹോർമധ്യഗതോ ഭദാർഭഗോ ഹരേ പ്രഭാവാദ് അപരിക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു ദശകം, നാൽപ്പത്തി എട്ടാം ദശകം, കുബേരപുത്രമോക്ഷം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നാരായണ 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 നാരായണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. യോഗീന്ദ്രാണാം തുദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാദതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതിനിഗദിതം വിശ്വനാഥക്ഷമേത സ്തോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാദ്വേദ നാരായണീയം ശ്രുതിഷു ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരേരിതമഹ കുരുതാമായിരാരോഗ്യ സൗഖ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ഒരു ദശകം നാൽപ്പത്തി എട്ടാം ദശകം കുബേരപുത്രമോക്ഷം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.